മൂവാറ്റുപുഴയുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് 18. ഇനി വാർത്താ അവതാരികയാകാൻ ഞാൻ.
ഞാനും. ഞാനും.
ഞാനും.
ഞാനും.
ഞാനും.
കേരള കോഓപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ എറണാകുളം ജില്ലാ സമ്മേളനം മൂവാറ്റുപുഴയിൽ നടത്തപ്പെടും. ജൂൺ 10-ന് നടക്കുന്ന സമ്മേളനം ഡീൻ കുര്യാക്കോസ് MP ഉദ്ഘാടനം ചെയ്യും.
കേരള കോഓപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ എറണാകുളം ജില്ലാ സമ്മേളനവും തെരഞ്ഞെടുപ്പ് പൊതുയോഗവും ജൂൺ 10-ന് മൂവാറ്റുപുഴയിൽ നടത്തപ്പെടും. തൃക്കളത്തൂർ SCM ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമ്മേളനം ഡീൻ കുര്യാക്കോസ് MP ഉദ്ഘാടനം ചെയ്യും. കാലഘട്ടത്തിനനുസൃതമായി പെൻഷൻ തുക വർദ്ധിപ്പിക്കുക, മരവിപ്പിച്ച DA പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതിനുള്ള ചർച്ചകൾ സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തപ്പെടുമെന്ന് ജില്ലാ പ്രസിഡന്റ് KJ George Edayar, ജില്ലാ ട്രഷറർ MS baby, സ്വാഗത സംഘം കൺവീനർമാരായ David Cherian, AV John, publicity chairman VA Kunjumoideen എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
1995-ലാണ് കേരളത്തിലെ പ്രാഥമിക സഹകരണ സംഘ ജീവനക്കാർക്ക് വേണ്ടി പെൻഷൻ പദ്ധതി ആവിഷ്കരിക്കുന്നത്, രൂപീകരിക്കുന്നത്. അന്നത്തെ ഗവൺമെൻറ് പല സന്ദർഭങ്ങളിലുള്ള ചർച്ചകൾക്ക് വിധേയമായി ഞങ്ങളുടെ ആവശ്യങ്ങൾ ന്യായമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് 95-ലെ ഗവൺമെൻറ് ഉത്തരവ് പ്രകാരം പെൻഷൻ ബോർഡ് രൂപീകരിക്കുകയും ഞങ്ങളെ ആദ്യകാലങ്ങളിൽ ഈ ജോലി ചെയ്തിരുന്ന ജീവനക്കാർ വിരമിച്ചു കഴിയുമ്പോൾ അവർക്ക് ലഭിക്കുമായിരുന്ന പ്രൊവിഡൻറ്റ് ഫണ്ടിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ, അതായത് ജീവനക്കാരിൽ നിന്ന് ഒരു നിശ്ചിത സംഖ്യ പിരിക്കുകയും അതിന് തുല്യമായ സംഖ്യ സഹകരണ സ്ഥാപനങ്ങളിൽ നിന്ന് അടച്ചുകൊണ്ടുള്ള തുകയാണ് ഞങ്ങൾ വിരമിക്കുമ്പോൾ ലഭിക്കുവാനായിട്ട് ഉണ്ടായിരുന്നത്. ആദ്യകാലങ്ങളിലുള്ള സഹകരണ മേഖല ജീവനക്കാർക്ക് തുച്ഛമായ ശമ്പളവും തുച്ഛമായ പ്രൊവിഡൻറ്റ് ഫണ്ടും ആയിരുന്നു എന്നുള്ളത് കൊണ്ട് ആ ഫണ്ടിലേക്ക് ചെറിയ തുകകളാണ്, അന്നത്തെ വലിയ തുകയാണെങ്കിലും ചെറിയ തുകകളാണ് വന്നുകൊണ്ടിരുന്നത്. ആ തുകകളുടെ കോൺട്രിബ്യൂഷൻ, സഹകരണ സ്ഥാപനങ്ങൾ അടയ്ക്കുന്ന കോൺട്രിബ്യൂഷൻ ഈ പെൻഷൻ ഫണ്ടിലേക്ക് മാറ്റിക്കൊണ്ടാണ് ഈ പെൻഷൻ പദ്ധതി ആവിഷ്കരിക്കുന്നത്. ഏതാണ്ട് 2100 മെമ്പേഴ്സിൽ 493 പേര് ജില്ലാ സഹകരണ ബാങ്കിലെ മെമ്പേഴ്സ് കഴിഞ്ഞിട്ട് ബാക്കി 291 പേര് ജില്ലാ സഹകരണ ബാങ്കിലെ മെമ്പേഴ്സ് കഴിഞ്ഞിട്ട് ബാക്കിയൊരു 1900 മെമ്പേഴ്സ് പ്രാഥമിക സഹകരണ സ്ഥാപനങ്ങളിൽ നമുക്ക് പെൻഷൻ വാങ്ങിക്കുന്നവരുണ്ടെങ്കിൽ അതിൽ 1740 മെമ്പേഴ്സും ഈ സംഘടനയ്ക്കകത്ത് ഉള്ളവരാണ്. അവരുടെ ആവശ്യങ്ങളെന്നു വെച്ചാൽ സംസ്ഥാന ലെവലിലും ജില്ലാ തലങ്ങളിലും താലൂക്ക് തലങ്ങളിലും ഞങ്ങളുടെ ചർച്ചകൾ നടക്കുമ്പോൾ ഞങ്ങളുടെ ആവശ്യം മിനിമം 10,000 രൂപ പെൻഷനാക്കുകയും മാക്സിമം ഇതിൻ്റെ ഫണ്ടിൻ്റെ പര്യാപ്ത വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഒരു 20% വർധനവും വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, അത് ചുരുങ്ങിയത് ഒരു 25,000 രൂപ വരത്തക്ക രീതിയിലൊരു പെൻഷൻ ലഭിക്കണം എന്ന ആവശ്യമാണ് ഞങ്ങൾ ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ വച്ചിരിക്കുന്നത്.
Mathew Kuzhalnadan MLA, മുൻ എംഎൽഎമാരായ ഗോപി കോട്ടമുറിക്കൽ, ബാബു പോൾ, നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് തുടങ്ങിയവർ പങ്കെടുക്കും. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.